I V F treatment അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ചില കപ്പിൾസ് ചോദിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ചിലവർക്ക് ഉള്ളൊരു ബു- ഒരു കുറേ പേർക്കുള്ള ഒരു സംശയമാണ്, menopause ആയി എത്തിക്കഴിഞ്ഞാൽ, അതായത് ഒരു സ്ത്രീയുടെ ആർത്തവം നിന്ന് പോയി, അങ്ങനെയുള്ളവർക്ക് I V F treatment ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു സംശയം കുറേ പേർക്കുണ്ട്. ഓ, ആ- അതിനെ ബേസ് ചെയ്താണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക് ഓഫ് ഡിസ്കഷനിലേക്ക് പോകുന്നത്. നല്ലൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യും. എ ആർ ടി റൂൾസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് I V F ട്രീറ്റ്മെൻറ്റിനെ എല്ലാം റെഗുലേറ്റ് ചെയ്തുകൊണ്ട് ഒരു A R T rules Government of India ഇറക്കുകയുണ്ടായി. അതിനകത്ത് അ- അതുവരെ സ്റ്റാൻഡേർഡൈസ്ഡ് അല്ലാത്തൊരു I V F procedure ഈ വളരെ നല്ലൊരു എ ആർ ടി റൂൾസ് പ്രകാരം കുറേ കാര്യങ്ങൾ നമുക്ക് സ്റ്റാൻഡേർഡൈസ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് എ ആർ ടി റൂൾസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ upper limit of of the age of the woman, അതായത് I V F treatment ചെയ്യുന്ന സ്ത്രീയുടെ ഏജ് അമ്പത് വയസ്സിനേക്കാളും കൂടുതലാകരുതെന്നുള്ളതും പുരുഷന്മാരുടെ ഏജ് അമ്പത്തഞ്ച് വയസ്സിനേക്കാളും കൂടുതലാവരുത് എന്നുള്ളതുമാണ് I R T റൂൾസിൽ പ്രധാനമായിട്ടും പറയുന്ന കാര്യം. അപ്പം പക്ഷേ menopause നിന്ന് പോയ, അതായത് കൊ- കുറേ പേഷ്യൻസ്, കുറേ ട്രീ പേര് ട്രീറ്റ്മെൻറ്റ് എടുത്ത്, ഫോർ എക്സാമ്പിൾ ഒരു ലേഡി, അവർക്ക് പ്രായം ഒരു നാൽപ്പത്തഞ്ചാണ്, നാൽപ്പത്തഞ്ച് കഴിഞ്ഞു, പക്ഷേ അവർക്ക് മെൻസസ് നിന്ന് പോയി. അപ്പം ചോദിക്കാറുണ്ട്, ഡോക്ടറെ, ഇങ്ങനെ മെൻസസ് നിന്ന് പോയവർക്ക് I V F treatment ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും I V F treatment ചെയ്യാൻ പറ്റും. പക്ഷേ അവർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അമ്പത് വയസ്സിനെക്കാട്ടിലും താഴെയായിരിക്കണം ആ സ്ത്രീയുടെ പ്രായം, അമ്പത്തഞ്ച് വയസ്സിന് താഴെയായിരിക്കണം അവരുടെ ഹസ്ബൻഡിൻ്റെ പ്രായം. അതാണ് number one criteria for doing A R T. രണ്ടാമതെന്ന് പറഞ്ഞാൽ ഈ മെൻസസ് നിന്ന് പോവുക എന്ന് പറയുന്നത് എന്തുകൊണ്ട് നിന്ന് പോകുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ ഏജ് കൂടുന്നതനുസരിച്ച് അവർക്ക് എഗ്ഗിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നു. എഗ്ഗിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞ് കുറഞ്ഞ് എഗ്ഗ് തീരെ പ്രൊഡ്യൂസ് ചെയ്യാത്തൊരവസ്ഥ വരുമ്പോഴാണ് പീരിയഡ്സ് ഇറഗുലർ ആകുന്നു. ആദ്യം അത് ഡിലേഡ് ആവുന്നു, thirty days forty five days ആകുന്നു, ഫോർട്ടി ഫൈവ് ഡേയ്സ് രണ്ട് മാസം ആവുന്നു, മൂന്ന് മാസം ആവുന്നു, ആറ് മാസം ആവുന്നു, നിന്ന് പോകുന്നു. അപ്പോൾ അങ്ങനെ എഗ്ഗ് കുറയുന്നൊരവസ്ഥ, എഗ്ഗിൽ എഗ്ഗ് പൂർണ്ണമായും നിന്ന് പോകുന്നൊരു കണ്ടീഷനിലാണ് തീർച്ചയായിട്ടും അവർക്ക് menopause വരുന്നത്. അത് forty forty years forty five ഇയേഴ്സിന് കഴിഞ്ഞ് വേണമെന്നില്ല. ചിലപ്പം പ്രിമച്വർ ഒവേറിയൻ ഫെയിലർ എന്ന് പറയുന്ന ഒരു കണ്ടീഷനിൽ, അതായത് യങ് ആയിട്ടുള്ള ലേഡീസിന് പോലും, മുപ്പത് വയസ്സിന് മോ- പ്രായമൊക്കെയുള്ള ആൾക്കാർക്ക് പോലും അവർക്ക് എഗ്ഗിൻ്റെ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ എഗ്ഗിൻ്റെ അളവ് എ എം എച്ച് വളരെ കുറഞ്ഞു പോയാൽ അവർക്ക് പീരിയഡ്സ് ഇറഗുലർ ആവുന്നതും പീരീഡ് വളരെ പ്രൊലോങ്ഡ് ആവുന്നതും പീരീഡ് നിന്ന് പോകുന്നതും menopause പോലുള്ള അവസ്ഥകൾ വരാം. അപ്പോൾ അത് ഈ കൂടുതൽ ഏജിൽ, അതായത് ഫോർട്ടി ഇയേഴ്സിന് മുകളിലും കാണാം, യങ്ങർ ഏജിലും പീരീഡ് നിന്ന് പോകുന്നൊരവസ്ഥ വരാം. അപ്പോൾ അങ്ങനെ നിന്ന് പോകുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞ് നമ്മളൊരു ഇൻഫെർട്ടിലിറ്റി ഡോക്ടറെ നോക്കി അല്ലെങ്കിൽ I V F ഡോക്ടറെ നോക്കിക്കഴിഞ്ഞാൽ എഗ്ഗുകളുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ആദ്യം ചെക്ക് ചെയ്യേണ്ടത്. എഗ്ഗുകൾ ഇല്ല എങ്കിൽ അവർക്ക് ഡോണർ ട്രീറ്റ്മെൻറ്റ് പോലെ ട്രീറ്റ്മെൻറ്റുകളാണ് ചെയ്യാൻ പറ്റുക. ആദ്യം അവർക്ക് മെഡിസിൻസ് എടുത്ത് ഗർഭപാത്രം വികസിപ്പിക്കാനായിട്ടുള്ള ടാബ്ലറ്റുകൾ എടുക്കുന്നു. കാര്യം പീരീഡ് നിന്ന് കഴിയുമ്പോൾ ഗർഭപാത്രം വളരെ ചുങ്ങിയിരിക്കുകയായിരിക്കും. അപ്പം മരുന്നുകൾ എടുത്ത് ഗർഭപാത്രം വികസിപ്പിക്കുന്ന പോലത്തെ മരുന്നുകൾ എടുക്കുന്നു. ഗർഭപാത്രം കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് ആ ഒരു സൈസ് ആയി കഴിഞ്ഞതിന് ശേഷം I V F ട്രീറ്റ്മെൻറ്റിലൂടെ, അത് പക്ഷേ എഗ്ഗ് വെളിയിൽ നിന്നെടുക്കുന്ന പ്രോപ്പറായിട്ടുള്ള നമ്മൾ എ ആർ ടി റൂൾസ് പ്രകാരം എ ആർ ടി ബാങ്കിൽ നിന്ന് എഗ്ഗ് എടുത്ത് ആ എഗ്ഗിലൂടെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ I V F treatment ചെയ്ത് പോസിബിളാണ്. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു അവസ്ഥ വരെ, അതായത് ഞാനെപ്പോഴും പറയാറുള്ള പോലെ കപ്പിൾസ് തീർച്ചയായിട്ടും ഒരു പ്രഗ്നൻസി അവർക്ക് കല്യാണം കഴിഞ്ഞാൽ അവരുടെ റിസർവ്, ഒവേറിയൻ റിസർവ്, എഗ്ഗിൻ്റെ റിസർവ് എങ്ങനെയാണെന്നുള്ള അറിഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ വളരെ യങ് ആയിട്ടുള്ള ആൾക്കാണ് പോലും ഒരു എഗ്ഗ് തീരുന്നതിന് മുന്നേ നമുക്കൊരു I V F treatment ചെയ്താൽ അവരുടെ സെൽഫ് എഗ്ഗുകൾ വെച്ച് വേണമെങ്കിൽ പോലും ട്രൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. ഇപ്പം പല പേഷ്യൻസിനും എ എം എച്ച് വളരെ കുറഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും ചിലപ്പോൾ I V F treatment ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ സെൽഫ് എഗ്ഗുകൾ വെച്ച്, സ്വന്തമായ എഗ്ഗുകൾ വെച്ച് I V F ചെയ്യാനും അത് പോസിറ്റീവ് ആകാനും ഒക്കെ ഉള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ കുറേ കൂടെ ഒരു ഫ്ലെക്സിബിലിറ്റിയും കുറേ കൂടെ ഓപ്ഷൻസും ഒക്കെ നൽകുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇക്സി അല്ലെങ്കിൽ I V F treatment. പക്ഷേ age less than fifty and fifty ഫൈവിന് താഴെയാണെങ്കിൽ ഈ I V F പോലെ ട്രീറ്റ്മെൻറ്റ് ലൈക്ക് ഇൻക്ലൂഡിങ് പീരീഡ് നിന്ന് പോകുന്ന അല്ലെങ്കിൽ വളരെ ഡിലേഡ് ആവുന്ന അവസ്ഥകളിൽ പോലും I V F treatment ആലോചിച്ച് അത് ചെയ്ത് അത് പോസിറ്റീവാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഡൗട്ട്സ് നിങ്ങൾ എഴുതി അറിയിക്കുക. ഇതുപോലെയുള്ള ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങൾ, അവർ പറഞ്ഞ് കേട്ട കാര്യങ്ങൾ, ഇങ്ങനത്തെ ഒരു അവസ്ഥ, ഇതിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ള fertility and gynaecology, women's health related issues അല്ലെങ്കിൽ അതുപോലത്തെ റിലേറ്റഡ് ഡൗട്ടുകൾ തീർച്ചയായിട്ടും നിങ്ങൾ എഴുതി അറിയിക്കുക. വളരെ ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഒരു സെഷൻ ആൻഡ് വളരെ ഇൻട്രാക്റ്റീവ് ആയിട്ട് പാനൽസ് ഞങ്ങൾ റെഗുലർലി ചെയ്യാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡൗട്ടുകൾ നിങ്ങളുടെ ഇതിൽ നിന്നാണ് നമ്മൾ ആ സെഷൻസ് കോർത്തിണക്കുന്നത്. മറ്റൊരു എപ്പിസോഡ്, നല്ലൊരു എപ്പിസോഡായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നവരെ നന്ദി, നമസ്കാരം.